സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാൻസറാണ് cervical cancer അഥവാ ഗർഭാശയഗള ക്യാൻസർ. ഇത് സാധാരണയായി ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് കാണുന്നത്. ഇത് ഒരു HPV human papilloma virus infection കൊണ്ടാണ് ഇത് കൂടുതലുമായി ഉണ്ടാകുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അമിതമായ രക്തസ്രാവം, സാധാരണ ആർത്തവത്തിൽ ഉണ്ടാകുന്ന രക്തസ്രാവത്തിൽ കൂടുതലായി പോവുക, അല്ലെങ്കിൽ ഭർത്താവുമായി ബന്ധപ്പെടുമ്പോൾ രക്തസ്രാവം ഉണ്ടാവുക, കൂടാതെ ഇൻ ബിറ്റ്വീൻ രണ്ട് മാസമുറയുടെ ഇടയിൽ രക്തസ്രാവം ഉണ്ടാവുക, കൂടാതെ ഫൗൾ സ്മെല്ലിംഗ് ഡിസ്ചാർജ്, രക്തം കലർന്ന ഡിസ്ചാർജ്, അതുപോലെ പെട്ടെന്ന് ഭാരം കുറയുക, വിളർച്ച, അതായത് അനീമിയ, വിളർച്ച, പിന്നെ അടിവയറ്റിൽ വേദന, ഇതൊക്കെയാണ് അതിൻ്റെ സാധാരണയായി കാണുന്ന ലക്ഷണങ്ങൾ.
ഓക്കെ, ഈ നമ്മളിപ്പോൾ നോർമലി ഉണ്ടാവുന്നതിനെക്കാട്ടിലും കൂടുതൽ ബ്ലഡിൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഇത് പീരീഡ്സിൻ്റെ സമയത്തുള്ളതാണോ ഉദ്ദേശിക്കുന്നത്, അല്ലാത്ത ടൈമിലും നമുക്ക് ഈ ഒരു ബ്ലഡിൻ്റെ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന എങ്ങനെയാണ് ഡോക്ടർ അത്?
പീരീഡ്സിൻ്റെ സമയത്ത് കൂടാതെ കണ്ട് രക്തസ്രാവം കാണുകയാണെങ്കിൽ, അതായത് അസാധാരണമായ രക്തസ്രാവം കാണുകയാണെങ്കിൽ തീർച്ചയായും അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
പീരീഡ് സമയത്തോ അതോ രണ്ട് പീരീഡ്സിന്റെ ഇടയ്ക്കുള്ള ബ്ലീഡിങ്ങും രണ്ടും നമ്മൾ കാണിക്കേണ്ട കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. HPV virus എന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ?
സാറ് പറഞ്ഞ പോലെ നമുക്ക് HPV virus ഈ ഒരു വൈറസ് കാരണമാണ് നമ്മുടെ cervical cancer, അതായത് ഗർഭാശയമുഖ ക്യാൻസർ ഉണ്ടാകുന്നത്.
ആ ആ
ഇത് സ്പ്രെഡ് ആകുന്നത് സാധാരണ ബന്ധപ്പെടുന്നതിലൂടെയാണ്.
ഓക്കെ
ആ സമയത്ത് വൈറസ് സെർവിക്സിൽ എത്തിച്ചേരുകയും അതിന്റെ ലൈനിങ്ങിൽ ചെറിയ മുറിവുകൾ വഴി അകത്ത് കയറുകയും ചെയ്യുന്നു. സാധാരണ സ്ത്രീകളിൽ മിക്കവാറും ഒരു 80-90% സ്ത്രീകളിലും നമ്മുടെ ഇമ്മ്യൂണിറ്റി കാരണം തന്നെ അത് ക്ലിയർ ആയി മാറുന്നതാണ്. പക്ഷെ ഒരു 10-20% ആൾക്കാരിൽ പല പല കാരണങ്ങളാൽ ഈ HPV virus അവിടെ തന്നെ നിൽക്കുകയും അത് സെല്ലിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്ന് ഭാവിയിൽ ക്യാൻസറായി മാറുകയും ചെയ്യുന്നു.
ഓക്കെ. ഈ HPV prevent ചെയ്യാൻ കുറേ ടൈപ്പ് ഓഫ് വാക്സിനേഷൻസ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ വാക്സിനേഷനുകളെ കുറിച്ചിട്ടും ഏർലി ഈ വാക്സിനേഷൻ എടുക്കുന്നത് എത്രത്തോളം നമുക്ക് ഫലപ്രദമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടും ഒന്ന് പറഞ്ഞുതരാമോ?
രണ്ട് തരം വാക്സിനാണ് ഉള്ളത്. ഒന്ന് ക്വാഡ്രിവാലന്റ്, മൂന്ന് തരം വാക്സിനാണുള്ളത്: ബൈവാലന്റ്, ക്വാഡ്രിവാലന്റ്, നാനോവാലന്റ്.
ആ ഓക്കെ
അത് പ്രധാനമായും ഈ HPV 16 and 18 എന്നുള്ള സ്ട്രെയിനിനെയാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അതിൽ അതിൻ്റെ പേരുകൾ ഗാർഡാസിൽ, സെർവാരിക്സ്, അതുപോലെ സീക്കോളി, പിന്നെ ഇന്ത്യൻ വാക്സിൻ സർവോവാക്സ്, പിന്നെ നാനോവാലന്റ് ഗാർഡാസിലുണ്ട്.
ഓക്കെ
ഇതാണ് സാധാരണയായി നമ്മളിവിടെ ഉപയോഗിക്കുന്ന വാക്സിനുകൾ.
ഓക്കെ
അത് ഇപ്പോൾ ഇന്ത്യയിൽ ഇതെല്ലാം ലഭ്യമാണ്.
ഓക്കെ. അപ്പോൾ ഈ വാക്സിനേഷൻ എടുക്കുന്നതിന് എന്തെങ്കിലും വയസ്സോ അങ്ങനെ ഇത്ര വയസ്സിനുള്ളിൽ ഈ വാക്സിനേഷൻ എടുക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പം കൂടുതലായും നമുക്ക് സെക്ഷൽ ഇന്റർകോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് വാക്സിൻ എടുക്കുന്നതാണ് എഫക്റ്റീവ് ആയിട്ടുള്ളത്.
ഓക്കെ.
അതായത് HPV വൈറസിന്റെ ഇൻഫെക്ഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ വാക്സിൻ എടുത്താൽ അതിനിടയ്ക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവുകയും നമുക്ക് ഇതൊരു ക്യാൻസറിലോട്ട് മാറുന്നത് നമുക്ക് തടയാൻ കഴിയും. അപ്പം കൂടുതലായിട്ടും നമ്മളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് 9 to 14 ഇയേഴ്സിലുള്ള പെൺകുട്ടികളെയാണ്.
ആ
നമുക്ക് 45 വയസ്സ് വരെ അത് എടുക്കാം. പക്ഷെ കൂടുതലും 9 to 14 ഇയേഴ്സിലുള്ള പെൺകുട്ടികൾക്ക് 2 വാക്സിനും പിന്നെ 15 മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് 3 വാക്സിനുമാണ് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
നമുക്ക് സെക്ഷൽ ആക്ടിവിറ്റി തുടങ്ങിയതിന് ശേഷം വാക്സിൻ എടുത്താൽ അധികം എഫക്റ്റ് ഉണ്ടാവുകയില്ലെങ്കിലും 26 വയസ്സ് വരെ നമുക്കത് എടുക്കാവുന്നതാണ്.
ആ. ഓക്കെ.
45 വയസ്സ് വരെ എടുക്കാമെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ അതത്ര നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല.
ഓക്കെ. ഒരു 30 വയസ്സിനൊക്കെ ശേഷം ഇപ്പം നമ്മൾ ഇപ്പം കുറേ പേർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ഇല്ല. അപ്പോൾ ഒരു 30 വയസ്സിന് ശേഷം ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരാൾ ഇതിനെക്കുറിച്ച് സ്ത്രീകൾ ഇതിനെക്കുറിച്ച് അറിയാണ്, അവർക്ക് എടുക്കണം എന്ന ഒരു ആഗ്രഹം അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങനെ വന്ന് പറയാറുണ്ടോ? അങ്ങനെ എടുക്കുന്നത് എടുക്കാമോ? അത് പോസിബിൾ ആണോ?
അവർ ആദ്യം നോക്കേണ്ടത് അവർക്ക് HPV infection ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് പരിശോധിക്കണം.
ആ. ഓക്കെ.
അപ്പോൾ അതിന് ഇപ്പോൾ DNA ടെസ്റ്റും ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിശോധനയാണ് അത്.
ഓക്കെ.
സാധാരണയായി 30 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും അത് ചെയ്യണമെന്നുള്ളതാണ് നമ്മളുടെ റെക്കമെൻഡേഷൻ. WHO recommend ചെയ്യുന്നത് 30 വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഈ HPV test ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ.
ആ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ അവർക്ക് എടുക്കാം. 45 വയസ്സ് വരെയും നമുക്ക് എടുക്കാം. പക്ഷേ നേരത്തെ ഡോക്ടർ അഞ്ജന പറഞ്ഞ പോലെ ഇത് സെക്ഷൽ ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുമ്പ് എടുക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം.
ആ.
പക്ഷേ അതിനുശേഷം എടുക്കാവുന്നതാണ്.
ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം
പക്ഷേ അതിൻ്റെ ഫലം അത്ര മറ്റേതിൻ്റെ അത്രയും കിട്ടുകയില്ല.
നമ്മൾ.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ഓക്കെ. ഇതിപ്പോ ഒരാൾക്ക് ഈ ഒരു അസുഖം, ഇപ്പൊ സെർവിക്കൽ ക്യാൻസർ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, എന്തൊക്കെയാണ് പിന്നെ നെക്സ്റ്റ് ട്രീറ്റ്മെന്റ് രീതികൾ എന്തൊക്കെയാണ് ഡോക്ടർ ഇതിൽ വരുന്നത്?
നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇപ്പം ഇത് അസുഖത്തിന് മുമ്പുള്ള ഒരു സ്റ്റേജ് ഉണ്ട്, ഇത് പ്രീ ക്യാൻസറസ് ഫേസ് എന്ന് പറയും.
ആ. ആ. ആ.
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമ്മളിതിനെ ഇപ്പോൾ ഈ HPV test നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്.
ഓക്കെ.
അത് കണ്ടു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ വരാതെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വളരെ പ്രാധാന്യമുള്ളത്.
ഓക്കെ.
പിന്നെ ക്യാൻസർ ഉണ്ടെന്ന് തെളിയുകയാണെങ്കിൽ ഏർലി സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് സർജറിയും അതുപോലെ റേഡിയേഷനും ഒരുപോലെ ഫലപ്രദമാണ്.
ആ.
ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി.
ഓക്കെ.
അഡ്വാൻസ് സ്റ്റേജ്, സ്റ്റേജ് 2 തൊട്ട് എടുക്കുകയാണെങ്കിൽ കീമോതെറാപ്പിയും റേഡിയേഷനുമാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ആ. ഓക്കെ. ഓക്കെ.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ പ്രീ ക്യാൻസർ സ്റ്റേജിൽ അതിനെ സ്ക്രീൻ ചെയ്യുക എന്നുള്ളതാണ്.
ആ.
അപ്പോൾ നമുക്ക് സ്ക്രീനിങ്ങിൽ പ്രീ ക്യാൻസർ സ്റ്റേജ് കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്തിട്ട് ക്യാൻസർ ആകുന്നതിന് മുമ്പ് നമുക്ക് തടയാൻ പറ്റും.
തടയാൻ പറ്റും.
പല പല സ്ക്രീനിങ് മെത്തേഡ്സ് ഉണ്ട്.
ഓക്കെ.
അതായത് നമുക്ക് നമ്മുടെ സൈറ്റോളജി, അതായത് പാപ്സ്മിയർ ടെസ്റ്റ്, ഇപ്പൊ നമുക്ക് HPV test അതെല്ലാം ഉണ്ട്.
ആ. ഓക്കെ.
ഇതെല്ലാം ചെയ്യുന്നത് വഴി നമുക്ക് പ്രീ ക്യാൻസർ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ച് അതിനെ ഫലപ്രദമായി ചികിത്സിച്ച് ക്യാൻസർ ആവുന്നത് നമുക്ക് തടയാൻ പറ്റും.
തടയാനായിട്ട് ഏറ്റവും എനിക്ക് തോന്നുന്നു ഏർലി.
നേരത്തെ പാപ്സ്മിയർ എന്ന് പറഞ്ഞ സ്മിയർ ടെസ്റ്റാണ് ചെയ്തിരുന്നത്. ഇതൊന്നും വേദന എടുക്കുകയില്ല, വളരെ സിമ്പിളായിട്ട് വേദന ഒരു ബ്രഷ് മുഖാന്തരം അതിൽ നിന്ന് കുറച്ച് സെല്ലുകൾ എടുക്കുകയുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ കൂടുതലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് HPV ടെസ്റ്റാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാപ്സ്മിയറിനെക്കാട്ടിലും കൂടുതൽ സെൻസിറ്റീവും സ്പെസിഫിക്കുമാണ്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഇത് കൂടാതെ 5 വർഷത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി.
ഓ.
മറ്റേതാണ് പാപ്സ്മിയർ ആണെങ്കിൽ 3 വർഷത്തിലൊരിക്കലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓക്കെ.
HPV test നമ്മൾ 5 വർഷത്തിന് ഒരിക്കൽ ചെയ്താൽ
5 വർഷത്തിൽ ഒരിക്കൽ നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ 5 വർഷം കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്താൽ മതി.
കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-10 വർഷം മുമ്പ് ക്യാൻസർ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ HPV ഉണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് കോൾപ്പോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു പരിശോധന, അതായത് ഒരു ട്യൂബ് കടത്തി നോക്കുന്നതാണ്.
ഓക്കെ.
അതുവഴി നമുക്ക് ഇതാവാൻ പറ്റും.
ഓക്കെ. ഈ HPV virus detect ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻസറസ് തന്നെ ആവണം എന്നുണ്ടോ?
നിർബന്ധമില്ല. ഒരു 80-90% ആൾക്കാർക്കും അത് ക്ലിയർ ആവാറുണ്ട്.
ഇല്ലല്ലേ?
പക്ഷെ നമുക്കത് ആർക്കാണ് നമുക്ക് ക്യാൻസറായി മാറുന്നതെന്ന് പറയാൻ പറ്റുകയില്ല.
ആണല്ലേ? പറ്റില്ല. ഓക്കെ,
അപ്പൊ നമുക്ക് അതിനുള്ള നമുക്ക് HPV virus ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ ബാക്കി ടെസ്റ്റ് വഴി നമുക്ക് ചികിത്സ വേണ്ട ആൾക്കാർക്ക് മാത്രം ചികിത്സിച്ച് നമുക്ക് ക്യാൻസർ ആകാതിരിക്കാൻ.
ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാം എനിക്ക് ആദ്യമേ ഏർലി സ്റ്റേജിൽ നമ്മൾ കണ്ടെത്തുക, അതിന് പ്രോപ്പറായിട്ട് ഈ ഇങ്ങനത്തെ ബോഡിയിൽ ഇങ്ങനെ ലക്ഷണങ്ങൾ വരുമ്പോൾ ഡോക്ടറെ ഓടിപ്പോയി കാണുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് തോന്നുന്നു അല്ലേ? അതുപോലെ ഈ സെർവിക്കൽ ക്യാൻസറും വെജൈനൽ ക്യാൻസറും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണ്? ഇത് പല ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണ ഉണ്ട് എന്ന് തോന്നില്ല. അത് രണ്ടും ശരിക്കും രണ്ടല്ലേ?
രണ്ടും രണ്ടാണെങ്കിലും സാധാരണ സർവൈക്കൽ ക്യാൻസർ വജൈനയിലേക്ക് സ്പ്രെഡ് ചെയ്യും.
ആ.
വളരെ അടുത്ത ഒരു രണ്ട് ഓർഗനാണ്.
ഓ, ഓക്കെ
vaginal cancer മാത്രമേ വരുന്നത് വളരെ കുറവാണ്.
ഓക്കെ
അത് കൂടുതലായിട്ട് വളരെ പ്രായമായ സ്ത്രീകളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്.
ഓക്കെ
പക്ഷേ രണ്ടിൻ്റെയും ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരുപോലെയാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ രണ്ടും വരുന്നതും HPV infection കൊണ്ടാണ്.
ഓ, ആണല്ലേ. ഈ വജൈനൽ ക്യാൻസറിൻ്റെയും സിംറ്റംസ് ഇപ്പം നമ്മൾ സെർവിക്കൽ ക്യാൻസറിന് പറഞ്ഞ അതേ സിംറ്റംസ് തന്നെയാണോ ഇതിന് വരുന്നത്?
അതെ,
അതേപോലെ തന്നെയാണ് ബ്ലീഡിങ്.
ആണല്ലേ. വേറെ ഇപ്പൊ വജൈനൽ ക്യാൻസറിന് വേറെ എന്തെങ്കിലും എക്സ്ട്രാ സിംറ്റംസ് എന്തെങ്കിലും സ്ത്രീകൾക്ക് കാണപ്പെടാറുണ്ടോ?
സാധാരണയായിട്ടില്ല. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് സെർവൈക്കൽ ക്യാൻസറിന് ഒരു സ്ക്രീനിങ് ഉണ്ട്.
ആ.
വെജൈനൽ ക്യാൻസറിനൊരു നമുക്ക് ആ ഒരു സ്ക്രീൻ വഴി ഡിറ്റക്ട് ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് vaginal cancer വളരെ വളരെ റെയർ ആണ്.
ഓക്കെ ഓക്കെ.
കൂടുതലും സെർവിക്സിലെ, സാറ് പറഞ്ഞ മാതിരി സെർവിക്സിലെ ക്യാൻസർ അങ്ങോട്ട് വെജൈനയിലോട്ട് സ്പ്രെഡ് ചെയ്തതോ അതോ നമ്മുടെ പുറത്തുള്ള ക്യാൻസർ അകത്തോട്ട് സ്പ്രെഡ് ആയതോ ആകാനാണ് സാധ്യത.
ആ. ഓക്കെ, അങ്ങനെ.
നമ്മൾ സാധാരണ സ്ക്രീനിങ് ചെയ്യുന്നത് കോമൺ ആയിട്ടുള്ള ക്യാൻസറുകൾക്ക് മാത്രമാണ് സ്ക്രീനിങ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വജൈനൽ ക്യാൻസറിന് സ്ക്രീനിങ് റെക്കമെൻഡ്, വളരെ വളരെ റെയറാണത്.
ഓ,
അതുകൊണ്ടാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്തത് സ്ക്രീനിങ്.
ഓക്കെ. എന്താണ് ovarian cancer അതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്നും ഒന്ന് പറഞ്ഞുതരാമോ?
ovarian cancer വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാൻസറാണ്.
അതെ, അതിനെ സൈലന്റ് കില്ലർ എന്നൊരു പേരിൽ അറിയപ്പെടാറുണ്ടല്ലോ അല്ലേ?
പലപ്പോഴും കറക്റ്റ്. അതെന്താ വെച്ചാൽ പലപ്പോഴും അതിന് സിംറ്റംസ് കാണിക്കാറില്ല. അഡ്വാൻസ് സ്റ്റേജിൽ സ്റ്റേജ് 3 and 4 ആകുമ്പോഴേ അതിൻ്റെ സിംറ്റംസ് കാണിക്കാറുള്ളൂ. സാധാരണ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യാം, അതുപോലെ ചിലർ പെയിൻ ഉണ്ടാവും. വളരെ അപൂർവമാണ് അതുണ്ടാവുന്നത്. ഏർലി സ്റ്റേജിൽ ഒരു സിംറ്റവും ഉണ്ടാവില്ല. പിന്നെ വെയിറ്റ് ലോസ് കാണാം.
ഓക്കെ.
വളരെ അപൂർവമായിട്ട് ബ്ലീഡിങ് വരാം. വല്ല ഫങ്ഷണൽ ഇതാണെങ്കിൽ അത് ബ്ലീഡിങ് വളരെ അപൂർവമായിട്ട് ഇതായിട്ട് വരാം.
പിന്നെ ഒരു ഡിസ്കംഫർട്ട് പോലെ അടിവയറ്റിലൊരു ഡിസ്കംഫർട്ട്. പിന്നെ കൂടുതൽ അഡ്വാൻസ് സ്റ്റേജിലാണെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി വയറ് വീർക്കുക, ബ്ലോട്ടിങ് സെൻസേഷൻ, അതെല്ലാം ഉണ്ടാവാറുണ്ട്.
ബ്ലോട്ടിംഗ് പോലത്തെ. ഓക്കെ. ഇതിന്റെ ഒരു ചികിത്സ, ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡുകൾ എന്തൊക്കെയാണ് ഡോക്ടർ?
നമുക്ക് ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളുടെ ഏജ്, പിന്നെ നമുക്ക് എന്ത് തരം ക്യാൻസർ ആണ് വന്നത്, അതിന്റെ സ്റ്റേജ് എന്താണ്, അങ്ങനെ പലതരം ഡിപ്പെൻഡ് ചെയ്യുന്നു നമുക്ക്.
ആ ആ ആ
അപ്പോൾ ഏജ് കുറഞ്ഞതാണ്, പിന്നെ നമുക്ക് സ്റ്റേജ് 1 ആണ്, ഒരു ലോ ഗ്രേഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചിലപ്പോൾ ഒരു ഈവൻ കുഞ്ഞുങ്ങൾ വേണ്ട ആൾക്കാർക്ക് അതുമാതിരിയുള്ള ചികിത്സ സർജറി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ കൂടുതലായും നമുക്കൊരു ഹൈ ഗ്രേഡ് ലീഷൻ, നമുക്ക് ഇത്തിരി സ്പ്രെഡായ രീതിയിലാണ് സാറ് പറഞ്ഞ മാതിരി ovarian cancer നമ്മൾ കാണുന്നത്.
ഓ
അപ്പോൾ സ്റ്റേജ് 1ഓ 2ഓ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് 3 ആണെങ്കിൽ നമുക്ക് ഇനിഷ്യൽ സർജറി ചെയ്തതിന് ശേഷം കീമോതെറാപ്പിയിലോട്ട് പോകാവുന്നതാണ്. മെയിൻ ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് സർജറിയും കീമോതെറാപ്പിയുമാണ്.
ഓ
പക്ഷെ ഒരു അഡ്വാൻസ് സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 ആയിട്ട് വരുന്ന ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ആദ്യം നമ്മൾ കീമോ കൊടുത്ത് അസുഖം ഒന്ന് ചുരുക്കിയതിന് ശേഷം പിന്നെ രണ്ടാമതായിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇപ്പോൾ കാണുന്നത്. പുതുതായിട്ട് നമുക്ക് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയും, കുറച്ച് ടാബ്ലറ്റ്സ്, പാർക്ക് തെറാപ്പി എന്ന് പറയും.
ആ
അങ്ങനെ ടാബ്ലറ്റ്സുകൾ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. അത് കുറച്ച് നമുക്ക് ഓപ്പറേഷനും കീമോയും കഴിഞ്ഞതിന് ശേഷം അസുഖം തിരിച്ചു വരാതിരിക്കാൻ ഇതും കുറച്ച് എഫക്റ്റീവ് ആണെന്നുള്ളത് പുതിയ പുതിയ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഓക്കെ,
അത് കൂടുതൽ ഈ മ്യൂട്ടേഷൻസ് ഉള്ള, അതായത് BRCA1 BRCA2 mutations ഉള്ള സ്ത്രീകൾ ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോൾ നോക്കണം,
ടെസ്റ്റ് ചെയ്യണം.
ഓ
ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യുന്നവർക്ക് പാർപ്പ് ഇൻഹിബിറ്റേഴ്സ് വളരെ ഫലപ്രദമാണ്.
കൊടുക്കുക. അതുപോലെ പല സ്ത്രീകൾക്കുള്ളൊരു ടെൻഷനാണ് ovarian cancer അല്ലെങ്കിൽ ഈ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺസീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ഒരു എന്താണ് ഡോക്ടർ അതിൻ്റെ ഒരു
നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ആ ഒരു സ്റ്റേജിനെയും എന്ത് തരം ക്യാൻസർ ആണെന്നുള്ളതിനെയും അത് ഡിപ്പെൻഡ് ചെയ്യും.
ആ
കുറച്ച്, അതായത് യങ് പേഷ്യൻസിന് ചിലപ്പോൾ നമുക്ക് ഒരു ലോ ഗ്രേഡ് ആയിട്ടുള്ളതും സ്പ്രെഡ് ആകാത്തതുമായിട്ടുള്ള ചില ക്യാൻസറുകൾ നമുക്ക് കിട്ടാറുണ്ട്.
ഓ
അങ്ങനെയുള്ള പേഷ്യൻസിന് നമുക്ക് ആ അണ്ഡാശയം മാത്രം ഓപ്പറേഷൻ വഴി എടുത്തു മാറ്റി ആവശ്യമുണ്ടെങ്കിൽ കീമോ കൊടുത്ത് കീമോ കഴിഞ്ഞൊരു 2 വർഷത്തിന് ശേഷം നമുക്ക് പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യാവുന്നതാണ്.
ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇത് വന്നു എന്ന് വിചാരിച്ച് പിന്നെ ഒരു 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 അങ്ങനെ ഒരു കൺസീവ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഇല്ല.
അങ്ങനെയല്ല. പിന്നെ നമുക്ക് ക്യാൻസർ അല്ലാത്ത ഒരു ബോർഡർ ലൈൻ എന്ന് പറഞ്ഞ സ്റ്റേജും ഉണ്ട്. അപ്പൊ ആ സ്റ്റേജിലൊക്കെ നമുക്ക് കിട്ടുക, ആ സ്റ്റേജിലുള്ള അസുഖമാണ് ആ രോഗിക്കുള്ളതെങ്കിൽ ഓപ്പറേഷൻ മാത്രം മതിയാവും.
ഓക്കെ ഓക്കെ. ഈ PCOസും ഒവേറിയൻ ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ഒരു
ആയിട്ട് വലിയ ഇതില്ല, പക്ഷേ എനി ഇൻഫ്ലമേഷൻ, അതായത് നമ്മുടെ ഇതിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് എല്ലാം അത് കുറച്ചൊരു ഇതുണ്ട്.
ആ
കൂടുതലും ovarian cancer വരുന്നത് നമ്മുടെ മ്യൂട്ടേഷൻസ്, ഹോർമോണൽ ചേഞ്ചസ്, പിന്നെ ഒബിസിറ്റി, വ്യായാമമില്ലാണ്ടുള്ള ഒബിസിറ്റി, അതൊക്കെയാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
ഓ ഓക്കെ.
നല്ല ഒരു എനിക്കൊന്നൊരു ഗുഡ് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാന്നുള്ളതും
നല്ല ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മൾ അത് ടെസ്റ്റ് ചെയ്യുക.
നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞത് വെച്ചിട്ട് നമുക്കിപ്പോൾ എല്ലാത്തിനും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സാ രീതികളുണ്ട്. എന്നിട്ടും എനിക്ക് തോന്നുന്നു ഒരു 90% സ്ത്രീകൾ ഇപ്പോൾ vaginal cancer, cervical cancer പോലെയുള്ള കാര്യങ്ങൾ പറയാൻ മടിക്കുന്നു. അവർ ഭയങ്കര സൈലന്റ്, അല്ലെങ്കിൽ ഭയങ്കര നാണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനോട് ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യും, എന്തിന് വീട്ടിൽ പോലും എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് അഡ്രസ്സ് ചെയ്യാൻ വളരെയധികം ഒരു ഹെസിറ്റേഷൻ കാണിക്കുന്നുണ്ട്. എങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നാണ് ഡോക്ടേഴ്സിൻ്റെ ഒരു
ഈ സ്റ്റിഗ്മ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പല മിഥ്യ ധാരണകളുമുണ്ട്.
ബ്രേക്ക് ചെയ്യുക? അതെ.
പക്ഷേ യങ്ങർ ജനറേഷൻ കുറച്ചും കൂടി ഫ്രീ ആണ്. അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അവർ ബോൾഡായിട്ട് ചോദിക്കും.
അതെ.
അപ്പം നമ്മൾ ശരിക്കും ടാർഗറ്റ് ചെയ്യേണ്ടത് എല്ലാവരും നമ്മളെ ബോധവൽക്കരിക്കണം.
ആ.
പക്ഷെ കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് യങ്ങർ ജനറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിഗ്മ മാറ്റിയെടുക്കാൻ പറ്റും. അവർക്ക് അവരുടേതായിട്ടുള്ള പാരൻസിനെയും ഫ്രണ്ട്സിനെയൊക്കെ അവർക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ യങ്ങർ ജനറേഷൻ നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ബോധവൽക്കരണം വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് എനിക്ക് ഇത് പറയാനുള്ളത്.
യെസ്.
സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കുന്നതൊക്കെ വഴി ഒരുവിധം നമുക്ക് ഈ കുട്ടികൾ വഴി സാറ് പറഞ്ഞ മാതിരി കുട്ടികളെ നമ്മൾ സ്കൂളിലെ ക്ലാസ്സുകൾ എടുത്ത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അപ്പൊ അവർക്കോ അവരുടെ പേരൻസിനോ റിലേറ്റീവ്സിനോ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ തന്നെ അവരെ പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ മുന്നിൽ നിന്നെന്ന് വരാം.
അതായത് എനിക്ക് തോന്നുന്നു സ്കൂളിങ്ങിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ടൊരു പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്ന് പറയുന്നത്.
എഡ്യൂക്കേഷൻ വേണം.
സിംറ്റംസ് ഉണ്ടെങ്കിലും ഡോക്ടറെ കാണാനുള്ള പേടിയും ഭയവും കൊണ്ട് പല സ്ത്രീകളും പുറത്തേക്ക് വരാതെ ഇരിക്കുന്നുണ്ട്.
ഈ സ്ത്രീകൾക്കുള്ള ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഹെൽത്ത് നോക്കില്ല.
ഇല്ല എന്ന് പറയുന്നത്.
അവർക്ക് അവരുടെ കുട്ടികളും അവരുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ സ്വന്തം കാര്യം നോക്കാന്നുള്ള പോലെയുള്ള ഒരു ഇതാണ്.
ഓ,
പക്ഷെ നമ്മളൊരു ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഓട്ടോമൊബൈൽ വാങ്ങുകയാണെങ്കിൽ, ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ ഒരു കാറോ എടുക്കുകയാണെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ചെക്കപ്പ് നടത്തുന്നുണ്ട്. പക്ഷെ മനുഷ്യ ശരീരം അതുപോലെ തന്നെ റെഗുലർ ചെക്കപ്പ് ആവശ്യമുള്ള ഒരു വസ്തുവാണ്.
അതെ.
അത് പലരും മനസ്സിലാക്കുന്നത്. നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ്സ് നമ്മൾ മാറ്റിവെക്കണം.
ഓ,
അത് റെഗുലറായിട്ട് നമുക്ക് ഒന്ന് ക്യാൻസറിനെ കുറിച്ച് നല്ല ബോധമുണ്ടായിരിക്കണം. അതിൻ്റെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതിനുണ്ടെങ്കിൽ ആരെ കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ ആവണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് നമ്മൾ ബോധവൽക്കരിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
സ്ത്രീകൾ മടിക്കാതെ ഇത് മറച്ചു വെക്കാതെ അവരുടെ ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏർലി സ്റ്റേജിൽ ഇത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു ഫ്രീക്വൻ്റ് ആയിട്ട് സ്ത്രീകളെല്ലാം ഈ HPV ടെസ്റ്റും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിലും ശരിക്കും ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും
എന്താണ് അല്ല,
അതെ അതെ.
തീർച്ചയായിട്ടും
ഈ HPV ടെസ്റ്റുകൾ പോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതൊക്കെ എക്സ്പെൻസീവ് ആണോ? എത്രത്തോളം ഇപ്പോൾ ലാബുകളിലൊക്കെ ഇത് ചെയ്യാനായിട്ട് അഫോർഡബിൾ ആണോ, പെയിൻഫുൾ ആണോ?
തീർച്ചയായിട്ടും പെയിൻഫുൾ അല്ല, ഒരിക്കലും പെയിൻഫുൾ അല്ല. വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ഗർഭാശയഗളത്തിൽ നിന്ന് ഒരു ചെറിയ ബ്രഷ് വെച്ചിട്ട് എടുക്കുന്നത് ഒരിക്കലും പെയിൻഫുൾ അല്ല. ബ്ലീഡിങ് ഒന്നും ഉണ്ടാവില്ല, പെയിൻഫുൾ അല്ല.
ഓക്കെ.
അത് എക്സ്പെൻസീവ് പറഞ്ഞാൽ ഒരു 1500 1800 രൂപയാണ് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് അതിന് HPV testing. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് പിന്നെ
വീണ്ടും ടെസ്റ്റ്
പിന്നെ ഉറപ്പായി.
നെഗറ്റീവ് ആണെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ കോൾപ്പോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാഗ്നിഫൈയിങ് ലെൻസിൽ കൂടെ നമ്മൾ നോക്കുകയാണ്, ആ
ചെയ്യേണ്ട ആവശ്യം.
ആ.
ഗർഭാശയഗളത്തിനെ പരിശോധിക്കുകയാണ് ചെയ്യുന്നത്, അവിടെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത്.
ഓക്കെ.
അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അതിനെന്തെങ്കിലും ബയോപ്സി ആയിട്ട് എടുക്കേണ്ടി വരുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് അഡ്വാൻറ്റേജ് മറ്റേ പാപ്സ്മിയറിനൊക്കെ കൂടുതൽ അപേക്ഷിച്ച് ഇത് കൂടുതൽ സെൻസിറ്റീവാണ്.
ഓക്കെ. നമ്മളിപ്പം കുറെ ഡോക്ടർ പറഞ്ഞോളൂ.
നമ്മുടെ ലൈഫ് ടൈമിൽ നമുക്കിപ്പം 3 വർഷം കൂടുന്തോറും 5 വർഷം കൂടുന്തോറുമുള്ള ടെസ്റ്റ് ഉണ്ട്.
ആ. ആ.
ഇതെല്ലാം സാധ്യമല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും നമ്മൾ അത് നമുക്ക് ഒന്നോ രണ്ടോ തവണയെങ്കിലും പോയി
2 തവണ, അതായത് 35 വയസ്സിലും 45 വയസ്സിലും മിനിമം.
2 തവണയെങ്കിലും പോയി അറ്റ്ലീസ്റ്റ് സ്ക്രീൻ ചെയ്യുക എന്നുള്ളത് ഉറപ്പിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ ഒരു ടെസ്റ്റും കൂടെ ഇപ്പോൾ ഉണ്ട്, ഒരു സെൽഫ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകാന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, അവിടെ പോയി ടെസ്റ്റ് എടുക്കുക എന്നുള്ളൊരു പേടി, ബുദ്ധിമുട്ട്.
ആ. അതെ അതെ.
ഇപ്പോൾ നമുക്ക് സെൽഫ് സാമ്പിളിംഗ് ഉണ്ട് HPVയുടെ. അതായത് നമുക്ക് സ്വയം ആ ടെസ്റ്റ് എടുത്ത് ലാബിൽ കൊടുക്കാവുന്നതാണ്.
ആ. ഓക്കെ, അതെങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
അതിലൊരു കിറ്റ് നമുക്ക് കിട്ടും, അതിലൊരു ബ്രഷ് ഉണ്ടാവും.
ഓ, അതായത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓക്കെ.
അതെ അതെ, ഒരു ബ്രഷ്.
അല്ല, അത് വാങ്ങാൻ നമുക്ക് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതാണ് നല്ലത്.
അതെ അതെ,
അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ എടുക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ഓക്കെ.
എല്ലായിടത്തും അവൈലബിൾ അല്ല, ചില
ഓക്കെ.
ഇപ്പം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ അവിടെ റുട്ടീനായിട്ട് അവിടെ ഞങ്ങൾക്കുണ്ട്,
ഹോസ്പിറ്റൽസിൽ മാത്രം. ഇപ്പൊ സാറിന്റെ കാർക്കിനോസിൽ
ആ.
അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കണം, അവർക്ക് എങ്ങനെ എടുക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം.
ഓ, ആണല്ലേ.
അതിൻ്റെ it's is equally എഫക്റ്റീവാണ്.
effect
Okay. നമുക്ക് ഒന്നുകൂടി അപ്പം ഒരു 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ് ഒന്ന് ഒന്ന് എന്ത് ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും ഒരു ധാരണയില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമുക്കൊരു ഒന്നുകൂടി ഒരു കൺക്ലൂഷൻ പോലെ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം എന്ന് ഒന്നുകൂടി ഒന്ന് നമുക്ക് ഒന്ന് പറഞ്ഞാലോ, എന്തൊക്കെ ശ്രദ്ധിക്കും?
ഒന്ന് അവയർനെസ് ആണ് മെയിനായിട്ടും.
ഓക്കെ.
അതായത് ബ്ലീഡിങ്ങിന്റെ പ്രശ്നങ്ങൾ, ഹെവി ബ്ലീഡിങ്, ഇടയ്ക്കുള്ള ബ്ലീഡിങ്, ഡിസ്ചാർജ് എല്ലാം നമ്മൾ ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്.
ഓക്കെ.
ബ്രസ്റ്റിൽ എന്തൊരു ലമ്പുണ്ടെങ്കിലും, നിപ്പിളിൽ ചേഞ്ച് ഉണ്ട്, സ്കിന്നിൽ ചേഞ്ച് ഉണ്ട്, എന്തുണ്ടെങ്കിലും ഡോക്ടേഴ്സിനെ കാണേണ്ടതാണ്.
ആ.
പിന്നെ ടെസ്റ്റുകൾ, ഒന്ന് മാമോഗ്രാം ബ്രസ്റ്റിന് വേണ്ടി നമുക്ക് ഒന്നോ രണ്ടോ വർഷം കൂടുന്തോറും 40 വയസ്സിന് ശേഷം മാമോഗ്രാം ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് എല്ലാ മാസവും ഒരു പ്രത്യേക സമയത്ത് സെൽഫ് എക്സാമിനേഷൻ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണുക. പിന്നെ സെർവൈക്കൽ ക്യാൻസറിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഒന്നെങ്കിൽ പാപ്സ്മിയ ടെസ്റ്റ്, അത് 3 വർഷം കൂടുന്തോറും 21 വയസ്സിന് ശേഷം, ഇല്ലാന്നുണ്ടെങ്കിൽ HPV test 30 വയസ്സിന് ശേഷം 5 വർഷം കൂടുന്തോറും നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഇതിലൊക്കെ പ്രധാനം റിസ്ക് റിഡക്ഷനുള്ള ലൈഫ് സ്റ്റൈൽ.
ആ. ഓക്കെ.
അതെ അതെ,
ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്ത് നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം. അതായത് ഫിസിക്കലി ആക്റ്റീവ് ആയിരിക്കണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പൊണ്ണത്തടി വരരുത്, ഫിസിക്കലി ആക്റ്റീവ് ആയിരിക്കണം.
ഓക്കെ. ആ.
പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ അവയർനെസ് ഉണ്ടാവണം.
ഓക്കെ.
ഫിസിക്കലി ആക്റ്റീവ് ഇത് മാത്രമല്ലല്ലോ സർ, കോളൻ,
എക്സസൈസ് എല്ലാറ്റിനും ഉണ്ട്.
ഹെൽത്തി ഹെൽത്ത്.
എൻഡോമെട്രിയം.
പല പല ക്യാൻസറുകളുണ്ട്. എൻഡോമെട്രിയം ഉണ്ട്, ഓവറി ഉണ്ട്, കോളൻ, വൻകുടലിലെ ക്യാൻസർ. ഇതിനെല്ലാം ഒരു ഫിസിക്കലി ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ തന്നെ ഇത് പറയുന്ന 25% ക്യാൻസറുകളെ നമ്മുടെ ഡയറ്റും ഫിസിക്കൽ ആക്ടിവിറ്റിയും കൊണ്ട് കുറയ്ക്കാൻ സാധിക്കും.
എന്തൊക്കെയാണ് ഡോക്ടർ നമ്മളൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യണമെന്ന് ഡോക്ടർ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാറ്?
ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ധാരാളം ഈ ഹൈ കാലറി, വളരെ ഇപ്പോൾ കാണുന്ന പോലെ ഈ ഫാസ്റ്റ് ഫുഡ് കഴിയുന്നതും കുറയ്ക്കും.
ഓക്കെ.
നമുക്ക് ധാരാളം നമ്മുടെ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ പോലും നമ്മളുടെ ഭക്ഷണത്തിൽ ധാരാളം ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ fruits and vegetables, green leafy vegetables, ഇതെല്ലാം നമ്മുടെ ഇതിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
ആ.
അതുപോലെ തന്നെ ഈ പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ അനിമൽ ഫാറ്റ്, പ്രത്യേകിച്ച് റെഡ് മീറ്റിൻ്റെ അനിമൽ ഫാറ്റ് പോലെയുള്ളത്, പിന്നെ കരിഞ്ഞതും എണ്ണയിൽ
Okay.
എണ്ണയിൽ വറുത്ത്,
ഡീപ്പ് ഇതെല്ലാം ഒരേ എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞ മാംസം കഴിക്കുക, അത് വളരെ ഹാനികരമാണ്.
Okay. Okay.
അപ്പം നമ്മളതുപോലെ തന്നെ ഹൈ കാലറിയുള്ള ഇപ്പോൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിയുന്നതും കുറയ്ക്കുക, അതുപോലെ ബേക്കറി ഐറ്റംസ് ഇതെല്ലാം ഒന്ന് കുറയ്ക്കുക.
Okay.
പിന്നെ അതുപോലെ എക്സസ് സോൾട്ട്, വൈറ്റ് പോയ്സൺ എന്ന് പറയും ഈ, അതുപോലെ ഈ ഇത് ഷുഗറും
ആ. ആ, white person.
ഷുഗർ, ആൽക്കഹോള്
സോൾട്ടൊക്കെ ഒന്ന് കുറയ്ക്കുക.
Okay.
പിന്നെ പുകവലി,
Smoking.
ഓവറായിട്ടുള്ള മദ്യപാനം, ഇതെല്ലാം നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നല്ല. അതുപോലെ ഈ പൂപ്പിലുള്ള ആഹാരങ്ങൾ വർജിക്കുക.
Okay.
പൂപ്പിൽ പിടിച്ച് പ്രത്യേകിച്ച് നിലക്കടല പോലെയുള്ളൊക്കെ പൂപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കഴുകി കഴിക്കുന്ന ചില ശീലമുണ്ട്, അതൊക്കെ നമ്മൾ വർജിക്കുക.
Okay.
Processed meet കുറയ്ക്കുക, അതിന് റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക.
Okay.
അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റിൽ നമുക്ക് കുറേ ഇത് ബെനിഫിറ്റ് കിട്ടും.
Okay.
അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി മിനിമം ഒരു 30 to 45 minutes എങ്കിലും നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ബ്രിസ്ക് വേഗത്തിൽ നടക്കുക, അത് നല്ലൊരു വ്യായാമമാണ്.
Okay.
അപ്പോൾ അതുപോലെ ഒരു പൊണ്ണത്തടി ഉണ്ടാവാതെ കണ്ട് ശ്രദ്ധിക്കുക.
Yes.
ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നമ്മളൊരു ജീവിതശൈലി നല്ലൊരു ഇതിൽ നമുക്ക് ഇതിനെ റിസ്ക് കുറയ്ക്കാൻ സാധിക്കും.
Yes.
പിന്നെ നമുക്ക് ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരുന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷണം തോന്നുകയാണെങ്കിൽ മടി കൂടാതെ കണ്ട് ഒരു ഡോക്ടറെ കണ്ട് അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തുക.
Yes.
പലപ്പോഴും ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ഇൻഫെക്ഷൻ ആയിട്ട് തൊണ്ടവേദന, അല്ലെങ്കിൽ ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ചുമ, തുടർച്ചയായ ചുമ, ഇതെല്ലാം നമുക്ക് പലപ്പോഴും ഇൻഫെക്ഷൻ കൊണ്ട് വരാം. അപ്പോൾ 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുക, അല്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കുറയാതെ കൊണ്ടിരിക്കുക, ഏതെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏതെങ്കിലും അവയവത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുക, മൂക്കിൽ നിന്നോ വായിൽ നിന്നോ തൊണ്ടയിൽ നിന്നോ ചെവിയിൽ നിന്നോ അല്ലെങ്കിൽ മലത്തിൽ കൂടിയോ രക്തം പോകുന്നുണ്ടെങ്കിൽ അത് മാറുന്നില്ല, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറുന്നില്ല, 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്തും.
ആ. ഓക്കെ. യെസ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെയാണ് ഏർലി ആയിട്ട് ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ക്യാൻസറിന്റെ ഏറ്റവും വലിയ ബെസ്റ്റ്.
1/3 ക്യാൻസറിനെ നമുക്ക് വരാതെ തടയാൻ സാധിക്കും. 1/3 ക്യാൻസറിനെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും,
യെസ്.
ചികിത്സിച്ച് ഭേദമാക്കാൻ.
അപ്പോൾ ഭേദമാക്കാൻ പറ്റും.
ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും.
അത് മാത്രമല്ല, വന്നാൽ തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള ഒരുപാട് അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ് രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. സ്ത്രീകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കാതെ ഓപ്പൺ അപ്പ് ചെയ്ത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരിക. എന്തെങ്കിലും ചെറിയ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അഡ്രസ്സ് ചെയ്യുക, ഡോക്ടറിനെ കാണുക, കൃത്യസമയത്ത് ട്രീറ്റ്മെന്റ് എടുക്കുക, അത് മാറ്റുക. ഇതെല്ലാം മാറുന്ന ഒരു അസുഖം തന്നെ. പേടിക്കേണ്ട ആവശ്യമില്ല.
ഇത് പണ്ട് ആൾക്കാർക്ക് ക്യാൻസർ എന്ന് പറഞ്ഞാൽ അത് മരണം എന്നുള്ളതാണ് ഒരു ഇത്, ജീവിതം കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, ജീവിതം തീർന്നു കഴിഞ്ഞു എന്നുള്ളത്.
അത് ആ ചിന്ത എത്രയോ പേര് നല്ല കുടുംബം, എനിക്കിപ്പോഴും അറിയാം, ഞാൻ ട്രീറ്റ് ചെയ്ത പല രോഗികളും കുട്ടികളെ, ഇത് ഒരു 20-25 വയസ്സിനുള്ളവർ പലവരും നല്ല രീതിയിൽ ഇപ്പോൾ ജീവിതം ആസ്വദിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ ആയി അവർ ജീവിക്കുന്നുണ്ട്.
ജീവിക്കും.
നേരത്തെ കണ്ടുപിടിച്ച് പൂർണ്ണമായി നമുക്ക് ഭേദപ്പെടുത്താൻ സാധിക്കുന്ന പലതരം ക്യാൻസറുകളും നമുക്കുണ്ട്. അത് കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, മടിച്ചു നിൽക്കാതെ എത്രയും നേരത്തെ ചികിത്സ ചെയ്താൽ ചികിത്സയുടെ കാഠിന്യം കുറയും, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും, കോസ്റ്റും കുറയും.
യെസ്, ഓക്കെ.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഇന്ത്യക്കാരിൽ നോക്കുകയാണെങ്കിൽ 9-ൽ ഒരാളെങ്കിലും ക്യാൻസർ വരുന്നതാണ് ഇപ്പോഴത്തെ കണക്ക്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്യാൻസർ.
ഓക്കെ.
ഒന്നും മടിച്ചുള്ളിൽ വെക്കാതെ നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വരിക. നമ്മുടെ നേരത്തെ നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്തതുപോലെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും, നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിക്കാൻ പറ്റും. അതിനുശേഷം നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നല്ലൊരു ജീവിതം നമുക്ക് തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അധികമായാൽ അമൃതം വിഷം.
ആ, അതെ.
എന്നും എക്സസ് ആവാതെ ഇങ്ങനെ നോക്കുക, മിതമായ രീതിയിലല്ല. ജീവൻ വ്യായാമം ആണെങ്കിൽ പോലും ഓവർ ആവരുത്.
ഓക്കെ.
നമ്മുടെ ശരീരം ഇപ്പോൾ ചിലർ ജിമ്മിലൊക്കെ കുഴഞ്ഞു വീണെന്ന് പറയില്ലേ, അതുപോലെ അത് ഓവർ ആവാതെ ഇങ്ങനെ നോക്കുക. നല്ല രീതിയിലുള്ള ഒരു ആഹാരക്രമം പാലിക്കുക, കഴിയുന്നതും പുകയില ഉപയോഗം വർജിക്കുക. പിന്നെ ക്യാൻസറിനെ കുറിച്ച് നല്ല അവബോധം ഉണ്ടാവണം. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.
യെസ്.